അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran പഠനം സൂറത്തു അബസ പതിനൊന്ന് പന്ത്രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ലാ ഇന്നഹാ തദ്കിറ, വേണ്ട, ഇത് ഒരു ഉത്ബോധനമാകുന്നു. ഫമൻ ഷാ ദക്കറ, ആരുദ്ദേശിക്കുന്നുവോ അവർ ഇത് ഓർത്തുകൊള്ളട്ടെ. കല്ല വേണ്ട, ഇന്നഹ തീർച്ചയായും ഇത് തദ്കിറ ഒരു ഉത്ബോധനമാകുന്നു. ഫമൻ അതിനാൽ ആര് ഷാ ഉദ്ദേശിക്കുന്നുവോ ദക്കറ അവൻ ഇതിനെ ഓർത്തുകൊള്ളട്ടെ. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശി പ്രമാണിമാരെ പ്രത്യേകം പരിഗണിക്കുകയും അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് പരിഗണിക്കാമെന്ന് വെച്ച് ആ സമയത്ത് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തുവല്ലോ. അതിനെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞു വന്നത്. അതിൻ്റെ തന്നെ ബാക്കിയാണ് ഇത്. കല്ല, അങ്ങനെയല്ല കേട്ടോ. സത്യത്തോട് താല്പര്യമില്ലാത്ത, ശരിയെ പഠിക്കാൻ സ്വയം മനസ്സില്ലാത്ത ആളുകളെ അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല സത്യം. ഇന്നഹ തീർച്ചയായും ഇത്, ഇത് എന്നാൽ ഈ ആയത്താണ് എന്നും ഈ സൂറത്താണ് എന്നും ഈ ഖുർആനാണ് എന്നുമെല്ലാം വ്യാഖ്യാനമുണ്ട്. തദ്കിറ, ഈ വിശുദ്ധ വേദഗ്രന്ഥം ഒരു ഉത്ബോധനമാണ്. ഈ ഉത്ബോധനം ഒരിക്കലും ഒരാളും നിർബന്ധരൂപേണ മറ്റൊരാളുടെ സമ്മർദ്ദം കൊണ്ട് ഉൾക്കൊള്ളേണ്ട ഒന്നല്ല. തീർച്ചയായും ഇത് സ്വമേധയാ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് താല്പര്യപൂർവം സ്വയം ഉൾക്കൊണ്ട് മുന്നോട്ട് വരേണ്ട ഒന്നാണ്. ഫമൻ ഷാ ദക്കറ, ആരാണോ ഉദ്ദേശിക്കുന്നത് അവരോർത്താൽ മതി, അവരിതിനെ ഉൾക്കൊണ്ടാൽ മതി, അവരിതിനെ മഹത്വപ്പെടുത്തിയാൽ മതി, അവരിത് ജീവിതത്തിൽ പകർത്തിയാൽ മതി. ഒരു നിർബന്ധവുമില്ല, ഒരടിച്ചേൽപ്പിക്കലുമില്ല, ഒരു പുറം പ്രേരണയുമില്ല. അകത്തു നിന്നും അതിന് പ്രേരണ ഉണ്ടാവണം. ഈ സത്യത്തെ നിരാകരിച്ചാൽ, തിരസ്കരിച്ചാൽ തനിക്ക് തന്നെ അപകടമാണ് എന്ന ബോധത്തോടെ ബോധ്യത്തോടെ ആത്മപ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരണം. സത്യമെന്നത് അഹങ്കാരികളുടെ മേൽ വെച്ചു കെട്ടേണ്ട ഒന്നല്ല, മറിച്ച് സത്യം സ്വയം സ്ഥായിയായി നിലനിൽപ്പുള്ള ഒന്നാണ് എന്നതിനാൽ വിനയത്തോടുകൂടി ഉൾക്കൊള്ളണമെന്ന താല്പര്യത്തോടുകൂടി മുന്നോട്ട് വരുന്ന ആളുകൾ സ്വയം സ്വീകരിക്കേണ്ട ഒന്നാണ്. അതിനാൽ റസൂലെ, ഇവർ അങ്ങനെ സ്വീകരിക്കാൻ മനസ്സില്ലാതെ എന്തിനോ വേണ്ടി കേൾക്കുന്ന ആളുകൾ അവരല്ല ഇത് ഉൾക്കൊള്ളുക, അവരെയല്ല പരിഗണിക്കേണ്ടതും. അവർ താങ്കൾ തന്നെ ഓർമ്മപ്പെടുത്തിയ വലിയൊരു ദുരന്തത്തിലേക്ക് നടന്നെടുത്തു കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തങ്ങളുടെ മുന്നിലുള്ള ഐഹിക ജീവിതം മാത്രമാണ് പ്രശ്നം. ആ ഐഹിക ജീവിതത്തിലെ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും വിഘാതമാകുന്ന നിയന്ത്രണങ്ങൾ വരുത്തുന്ന ഒന്നിനെയും അവർ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അതിനാൽ കല്ല, വേണ്ട, ഈ സന്ദേശത്തിന് വില കൽപ്പിക്കാത്ത ഒരാളുടെയും പിറകെ താങ്കൾ ബുദ്ധിമുട്ടിപ്പോകേണ്ടതില്ല. കാരണം ഇത് ഈ ഓർമ്മപ്പെടുത്തൽ, ഈ തദ്കിറത്ത് ആരാണോ ഉദ്ദേശിക്കുന്നത് ദക്കറ, അവനത് ഉൾക്കൊള്ളും. അത്തരം ആളുകളെയാണ് താങ്കൾ ഏറ്റവും അധികം വില വെക്കേണ്ടത്. അതിൽപ്പെട്ട ഒരാളാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫമൻ ഷാ ഫൽ യുഅ്മിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ഉദ്ദേശിക്കുന്നവർ ഈമാൻ അഥവാ സത്യവിശ്വാസം കൈക്കൊള്ളട്ടെ, ഉദ്ദേശിക്കുന്നവർ ഫൽ യക്ഫുർ, കുഫ്ർ അഥവാ സത്യനിഷേധം കൈക്കൊള്ളട്ടെ. രണ്ടിനുമുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയതാണ്. അടിച്ചേൽപ്പിക്കലേയില്ല, മതത്തിൽ ബലാത്കാരമേയില്ല, മതത്തിലേക്ക് വരാൻ ആരെയും നിർബന്ധിക്കുകയില്ല, മതം മാറാൻ വേണ്ടി ഒരിക്കലും ഒരാളിൽ സമ്മർദ്ദം ചെലുത്താൻ പാടില്ല. വേണ്ടവർ വരട്ടെ. കാരണം ഈ ഉത്ബോധനം വളരെ കൃത്യമാണ്. ഇത് ഒരാൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അയാൾ ഇതിലേക്ക് വരിക തന്നെ ചെയ്യും. സ്വമനസ്സാലെ മാത്രമേ വരേണ്ടതുള്ളൂ. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ദാൽ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال.
കല്ലാ ഇന്നഹ, ഒരു വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫ് വന്നു, തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നു. വേണമെങ്കിൽ നാലനക്കം നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഇന്നഹ നൂന് ഇരട്ടിച്ച് വന്നു, മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക. ഫമൻ ഷാ സുക്കൂണുള്ള നൂനിന് ശേഷം ഷീൻ വന്നിരിക്കുന്നു, അവിടെ മറച്ച് മണിക്കുക, ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിൻ്റെ പേര്. ഷാ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസ്വിൽ.
كلا إنها تذكرة.
كلا إنها تذكرة.
فمن شاء ذكره.
فمن شاء ذكره.
അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സ്വമനസ്സാലെ ഉൾക്കൊണ്ട് സ്വീകരിച്ച് അത് മുഖേന രക്ഷ നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.